വണ്ടിപ്പെരിയാർ പഞ്ചായത്തിന്റെ സത്രത്തിൽ പ്രവർത്തിക്കുന്ന മാലിന്യ സംസ്കരണ പ്ലാന്റിലെ തീപിടുത്തത്തിൽ ദുരൂഹതയെന്ന ആരോപണവുമായി യു ഡി എഫ് പീരുമേട് നിയോജകമണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ രംഗത്ത്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Oxygen, the laptop expert.
തോട്ടം മേഖലയായ വണ്ടിപ്പെരിയാർ പഞ്ചായത്തിലെ മാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് കൃത്യമായ സ്ഥലപരിമിതി ലഭ്യമല്ലാത്ത സാഹചര്യത്തിലാണ് വണ്ടിപ്പെരിയാർ സത്രത്തിൽ റവന്യൂ ഭൂമിയിൽ പഞ്ചായത്തിന് മാലിന്യ സംസ്കരണ പ്ലാന്റിനായി സ്ഥലം അനുവദിച്ചത്. വണ്ടിപ്പെരിയാർ പഞ്ചായത്തിൽ നിന്നും ശേഖരിക്കുന്ന ജൈവ അജൈവ മാലിന്യങ്ങൾ ശേഖരിച്ച് തരംതിരിച്ച് ജൈവ മാലിന്യങ്ങൾ ജൈവവളമായി ഉൽപ്പാദിപ്പിച്ച് പൊതുവിപണിയിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടും കൂടിയാണ് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വണ്ടിപ്പെരിയാർ സത്രത്തിൽ മാലിന്യ സംസ്കരണ പ്ലാന്റ് ആരംഭിച്ചത്. എന്നാൽ മാലിന്യ സംസ്കരണ പ്ലാന്റിൽ ചിട്ടയായ പ്രവർത്തനങ്ങൾ ചുരുങ്ങിയ കാലയളവിൽ മാത്രമായിരുന്നു പ്രവർത്തന സജ്ജമായിരുന്നത്. ഇതിനുശേഷം മാലിന്യ സംസ്കരണ പ്ലാന്റിൽ മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടുന്നത് പ്രതിഷേധങ്ങൾക്കും പരാതികൾക്കും ഇടവരുത്തിയിരുന്നു. ഈ സാഹചര്യത്തിൽ കേരളം സമ്പൂർണ്ണ മാലിന്യമുക്ത കേരളമായി പ്രഖ്യാപിക്കുന്നതിന് മുന്നോടിയായി എല്ലാ പഞ്ചായത്തുകളും സമ്പൂർണ്ണ മാലിന്യമുക്തമാക്കണമെന്ന സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശം കർശനമായതോടുകൂടി വണ്ടിപ്പെരിയാർ പഞ്ചായത്തിന്റെ മാലിന്യ പ്ലാന്റിൽ ജൈവ അജൈവ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടുന്നത് മാധ്യമ വാർത്തകളാവുകയും രാഷ്ട്രീയ പാർട്ടികളടക്കം പ്രതിഷേധവുമായി രംഗത്തെത്തുകയും ചെയ്തതോടുകൂടി സംസ്ഥാന പഞ്ചായത്ത് വകുപ്പ് ഉന്നതതല ഉദ്യോഗസ്ഥരടക്കം സ്ഥലത്ത് സന്ദർശനം നടത്തി എത്രയും വേഗം ഇവിടെ കുമിഞ്ഞുകൂടുന്ന മാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് ഗ്രീൻ കേരള കമ്പനിയുമായി കരാറിൽ ഏർപ്പെട്ടിരുന്നു. ഇതിനുശേഷം ഗ്രീൻ കേരള കമ്പനി ഇവിടെ നിന്നും അജൈവ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിച്ചു തുടങ്ങിയിരുന്നു. എന്നാൽ കമ്പനിക്ക് ലഭിക്കേണ്ട തുകയുടെ പാതി മാത്രം ലഭിച്ചതിനാൽ ഗ്രീൻ കേരള കമ്പനി ഇവിടെ നിന്നും അജൈവ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിക്കുന്നത് നിർത്തിവെച്ചിരുന്നു. ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസം വണ്ടിപ്പെരിയാർ പഞ്ചായത്തിന്റെ സത്രത്തിലെ മാലിന്യ പ്ലാന്റിൽ തീപിടുത്തമുണ്ടാവുന്നത്. ഈ തീപിടുത്തത്തിൽ ദുരൂഹതയുള്ളതായി ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് യു ഡി എഫ് പീരുമേട് നിയോജകമണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ രംഗത്തെത്തിയിരിക്കുന്നത്. മാലിന്യം ശേഖരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഗ്രീൻ കേരള കമ്പനി തുടർ നടപടി ഉണ്ടാകാത്തതോടുകൂടി മാലിന്യം കുമിഞ്ഞുകൂടിയ സാഹചര്യത്തിൽ എങ്ങനെ പ്ലാന്റിൽ തീപിടുത്തം ഉണ്ടായതെന്ന് അന്വേഷിക്കണമെന്നും പ്ലാന്റിൽ മാത്രം വൈദ്യുതി കണക്ഷൻ ഉള്ള സാഹചര്യത്തിൽ മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടിയെടുത്ത് എങ്ങനെ തീപിടുത്തം ഉണ്ടായി എന്ന് കാരണം ഗ്രാമപഞ്ചായത്ത് വ്യക്തമാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് യു ഡി എഫ് പീരുമേട് നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വണ്ടിപ്പെരിയാർ വ്യാപാര ഭവനിൽ വാർത്താസമ്മേളനം വിളിച്ചു ചേർത്തത്. ഈ വർഷത്തെ ബഡ്ജറ്റിൽ മാലിന്യ സംസ്കരണത്തിനായി പഞ്ചായത്തിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്ന് നാൽപ്പത് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ടെങ്കിലും മാലിന്യ സംസ്കരണ പ്ലാന്റിൽ നിന്നും അജൈവ മാലിന്യങ്ങൾ നീക്കം ചെയ്തിട്ടില്ല എന്നും ഇതിൽ കൃത്യമായ അന്വേഷണം വേണമെന്നും യു ഡി എഫ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിന്റെ മാലിന്യ സംസ്കരണ യൂണിറ്റ് സത്രത്തിൽ സ്ഥിതി ചെയ്യുകയാണ്. കഴിഞ്ഞ രണ്ട് ദിവസമായി അവിടെ തീ കത്തിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന മാലിന്യങ്ങൾ അവിടെ കൊണ്ടുവന്ന് സംസ്കരണ പ്രക്രിയ നടത്താതെ മല പോലെ കൂട്ടിയിട്ടിരിക്കുക. ആ മാലിന്യ മലയ്ക്കാണ് തീപിടുത്തമുണ്ടായത്. ഇതിൽ വലിയ ഒരു ദുരൂഹതയുണ്ട്. ഈ ദുരൂഹതയെ സംബന്ധിച്ച് അന്വേഷിക്കണമെന്നാണ് വണ്ടിപ്പെരിയാറിലെ യു ഡി എഫ് നേതാക്കന്മാർക്ക് പറയാനുള്ളത്. വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിന്റെ മാലിന്യം ക്ലേ- ക്ലീൻ കേരള മിഷനുമായിട്ട് സഹകരിച്ചുകൊണ്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് കരാറിലേർപ്പെടുകയും അത് ഒരു കിലോയ്ക്ക് പത്ത് രൂപ നിരക്കിൽ കൊടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഇവിടെ നിന്നും കുറേ നാളുകൾക്ക് മുമ്പ് ലോഡ് കണക്കിന് മാലിന്യം പാലക്കാട്ടേക്ക് കൊണ്ടുപോകേണ്ട മാലിന്യം പാലക്കാട്ടേക്ക് പോകാതെ ആ വാഹനങ്ങൾ എറണാകുളത്ത് പോവുകയും അവിടെ വെച്ച് പിടികൂടുകയും ചെയ്ത ഒരു സംഭവം മാധ്യമങ്ങളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഈ തീപിടുത്തം നടന്നിരിക്കുന്ന ആ പ്രദേശത്ത് വൈദ്യുതി കണക്ഷൻ ഇല്ല. അവിടെ ഒരു കെട്ടിടത്തിനകത്ത് മാത്രമേ വൈദ്യുതി കണക്ഷനുള്ളൂ. പിന്നെ എങ്ങനെയാണ് ഈ തീപിടുത്തം ഉണ്ടായതിനെ സംബന്ധിച്ച് വളരെ ഗൗരവമായിട്ട് ആലോചിക്കേണ്ടതായിട്ടുണ്ട്. ഇത് വളരെ ബോധപൂർവം തീയിട്ടിരിക്കുക എന്നാണ് യു ഡി എഫിന് ആരോപിക്കാനായിട്ടുള്ളത്. മാലിന്യമലയ്ക്ക് തീ കത്തുമ്പോൾ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ കത്തി കത്തി കത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ പ്രദേശത്ത് രണ്ട് ദിവസമായി പുക കൊണ്ട് ആളുകൾക്ക് വെളിയിലോട്ട് പോലും ഇറങ്ങാൻ മേലാത്ത വലിയൊരു സാഹചര്യമുണ്ട്. ശ്വാസകോശ രോഗമുള്ള ആളുകൾക്കെല്ലാവർക്കും അവർക്ക് ശ്വാസം മുട്ടലായിട്ട് ആശുപത്രിയിൽ ചികിത്സ തേടി വന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ വിഷപ്പുകയാണ് ആ പ്രദേശത്തേക്ക് പഞ്ചായത്ത് കടത്തിവിട്ടിരിക്കുന്നത്. പഞ്ചായത്തിൻ്റെ അനാ അനാസ്ഥ കൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിൽ എല്ലാ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും മാസാമാസം ഈ മാലിന്യം സംസ്കരിക്കുന്നതിന് വേണ്ടിയിട്ട് പൈസ കളക്ട് ചെയ്യുന്നുണ്ട്. എല്ലാ ഭവനങ്ങളിൽ നിന്നും മാ ഹരിതകർമ്മസേന മാലിന്യം സംസ്കരിക്കാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് പൈസ കളക്ട് ചെയ്യുന്നുണ്ട്. ഈ കളക്ട് ചെയ്യുന്ന പൈസ എന്താണ് ചെയ്യുന്നത് എന്ന് ഗ്രാമപഞ്ചായത്ത് അധികാരികൾ വ്യക്തമാക്കേണ്ടതായിട്ടുണ്ട്. ഇത് അവിടെ പൈസ കളക്ട് ചെയ്യുകയും ഈ മാലിന്യങ്ങളെല്ലാം കൊണ്ട് കുന്നുകൂട്ടുകയും ചെയ്യുന്ന പ്രക്രിയ മാത്രമാണ് നടത്തുന്നത്. ഈ പൈസ ഇവർ കളക്ട് ചെയ്യുന്നത് മാലിന്യങ്ങൾ ശേഖരിക്കുകയും ജൈവ മാലിന്യങ്ങളായും അജൈവ മാലിന്യങ്ങളായും തരംതിരിച്ച് അവ സംസ്കരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പൈസ ആളുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു സംസ്കരണ പ്രക്രിയയും നടക്കുന്നില്ല.
അജൈവ മാലിന്യങ്ങൾ കിലോയ്ക്ക് പത്ത് രൂപ നിരക്കിൽ ശേഖരിക്കുന്നതിനായി ഗ്രീൻ കേരള കമ്പനിക്ക് കരാർ നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ നിന്നും കൊണ്ടുപോയ മാലിന്യങ്ങൾ പാലക്കാട്ടേക്ക് കൊണ്ടുപോകുന്നതിന് പകരം മറ്റിടങ്ങളിൽ ഡംപ് ചെയ്യുന്നതായി ഉള്ള വാർത്തകൾ മാധ്യമങ്ങൾ മുൻപ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണെന്നും ഭാരവാഹികൾ അറിയിച്ചു. വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് നടത്തുന്ന അഴിമതിയിൽ ഏറ്റവും അവസാനത്തെ ഭാഗമാണ് മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട സംഭവം എന്ന് യു ഡി എഫ് പീരുമേട് നിയോജക മണ്ഡലം കമ്മിറ്റി കൺവീനർ ആന്റണി ആലഞ്ചേരി ആരോപിച്ചു.
അവർ നടത്തുന്ന അഴിമതിയുടെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ മാലിന്യ പ്രശ്നം. ഇതിന് വളരെ വ്യക്തമായ തീരുമാനങ്ങളും നിയമവുമുണ്ട്. അതെല്ലാം ലംഘിച്ചുകൊണ്ട് ഇവർ ചെയ്യുകയാണ്. ഏതായിരുന്നാലും ഈ കാര്യത്തിൽ വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഇക്കാര്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചാൽ നടക്കുകയില്ല. വളരെ കർശനമായ നടപടികളുമായി യു ഡി എഫ് മുമ്പോട്ട് പോകും. കാരണം ഇത്രമാത്രം ക്രൂരത നാട്ടിലെ ജനങ്ങളോട് ചെയ്യാൻ പാടില്ല. പഞ്ചായത്ത് കഴിഞ്ഞ കാലങ്ങളിലൊക്കെയും അങ്ങേയറ്റം കെടുകാര്യസ്ഥതയും അഴിമതിയും നടത്തിയിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ യു ഡി എഫ് മുമ്പിലേക്ക് കൊണ്ടുവരികയും ജനങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഇതൊന്നും പരിഹാരമുണ്ടായിട്ടില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പ്രശ്നമല്ല എന്നുള്ള മട്ടിൽ, ആരെയും ഭയപ്പെടാനില്ല, ജനങ്ങളോട് പേടിയില്ല എന്നുള്ള മട്ടിലാണ് മുമ്പോട്ട് പോകുന്നത്. ഒരു കാരണവശാലും ഇത് അംഗീകരിക്കാൻ പറ്റാത്ത ഒരു സാ ഒരു കാര്യമായി കണക്കാക്കിക്കൊണ്ട് തന്നെ യു ഡി എഫ് വളരെ ശക്തമായ രീതിയിൽ മുമ്പോട്ട് പോകും എന്നാണ് പറയാനുള്ളത്.
ശബരിമല വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന വണ്ടിപ്പെരിയാർ സത്രത്തിലെ മാലിന്യ ശേഖരണം കുമിഞ്ഞുകൂടുകയും ഇവിടെ മാലിന്യം കത്തുന്നത് മൂലം പ്രകൃതി സംരക്ഷണത്തിന് തന്നെ ഭീഷണിയാവുകയും ഒപ്പം ജീവജാലങ്ങൾ ഉൾപ്പെടെ മരണം സംഭവിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ വണ്ടിപ്പെരിയാർ പഞ്ചായത്തിലെ മാലിന്യ സംസ്കരണ പ്ലാന്റിൽ നടക്കുന്ന ഇത്തരം പ്രകൃതിദോഷമായ സംഭവങ്ങൾക്ക് അടിയന്തര നടപടികൾ ഉണ്ടാവാത്ത പക്ഷം യു ഡി എഫിന്റെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും യു ഡി എഫ് പീരുമേട് നിയോജകമണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വണ്ടിപ്പെരിയാർ വ്യാപാര ഭവനിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ യു ഡി എഫ് പീരുമേട് നിയോജകമണ്ഡലം committee convener Antony Alencherry, D C C general സെക്രട്ടറിമാരായ ഷാജി പൈനടത്ത്, P A Abdul Rasheed, R Ganesan, U D F Peermade നിയോജകമണ്ഡലം കമ്മിറ്റി ഭാരവാഹി T H Abdul Samad, I N T U C സംസ്ഥാന general secretary P R Ayyappan, Congress Vandiperiyar മണ്ഡലം committee president Rajan Kozhuvambakkal, I N T U C Peermade regional committee president K S Siddique, Shan Aruviplackal, Geetha Nesayyan തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Idukki live news, Vandiperiyar.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Looking for the latest laptops? Looking for the best offers? Let's go to our expert. Oxygen, the laptop expert.